പള്ളിക്കെട്ട് Sabarimala യ്ക്ക് കല്ലും മുള്ളും കാണിക്കമത്തെ സാമിയേ അയ്യപ്പോ അയ്യപ്പോ സാമിയേ. നെയ്യഭിഷേകം സാമിക്ക്, കർപ്പൂര ദീപം സാമിക്ക്, അയ്യപ്പന്മാர்களுം കൂടിയിരിക്കാൻ അയ്യനെ നെഞ്ചി നൊടികിടേ.
ഇത് കാണിച്ചിട്ട് കപട എന്താ പറയുക മതസൗഹാർദ്ദം പരത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വെതറാൻ വേണ്ടിയിട്ടോ ഒന്നും വന്നതല്ല കേട്ടോ ഞാൻ. ഇത് കേട്ട സമയത്ത്, ഈ ഒരു പ്രഭാഷണം കേട്ട സമയത്ത് അതിൽ കുറച്ച് പോയിന്റ്സ് പറയുന്നുണ്ട്. നമ്മുടെ ഈ നാട്ടിൽ പള്ളിയുടെ പേരിലും അമ്പലത്തിൻ്റെ പേരിലും മുസ്ലിം ഹിന്ദു എന്നുള്ള പേരിലും തമ്മിൽ അടിച്ച് ജീവിക്കുന്ന ഇരുകാലികളായിട്ടുള്ള മനുഷ്യന്മാരുള്ള നമ്മുടെ ഇപ്പോഴത്തെ നാട്ടിൽ ഇങ്ങനത്തെ ചില ആൾക്കാർ ഇങ്ങനത്തെ പാട്ട് പാടി അതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളും കൂടെ പറയുമ്പം അത് മനസ്സിലാക്കാൻ എത്രത്തോളം ആൾക്കാർക്ക് പറ്റും എന്ന് എനിക്കറിയില്ല. പക്ഷേ അത് കേട്ടപ്പം നിങ്ങളൊന്ന് കേൾപ്പിച്ചു തരണം തോന്നി, അതുകൊണ്ടാണ് ഞാനത് കൊണ്ടുവന്നതും. ഇനി ബാക്കി നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ തന്നെ പറ.
കാസർഗോഡ് പ്രസംഗത്തിന് വേണ്ടി പോകുമ്പോൾ റോഡ് സൈഡിലൂടെ നടന്നു പോകുന്നുണ്ട് അയ്യപ്പന്മാർ. പ്രസാദേട്ടൻ മലയ്ക്കോട്ടുണ്ടോ ഈ വർഷം? പോയി. അപ്പൊ ഞാനിങ്ങനെ നോക്കുമ്പോ ഈ മലയ്ക്ക് പോയിട്ട് ഈ കാല് പൊട്ടിയിട്ട് വെള്ള തുണി വെച്ചിട്ട്, ഇതുപോലത്തെ വെള്ള തുണി വെച്ചിട്ട് കാല് കെട്ടിയിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പൊ ഞാൻ വണ്ടി ഒന്ന് സൈഡിൽ നിർത്തിയിട്ട് അവരോട് നമസ്കാരം എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നോക്കി. അപ്പൊ മലയാളം അറിയുന്നവരൊന്നുമല്ല, അവർ കർണാടകയിൽ നിന്ന് വരികയാണ്. കർണാടകയിൽ നിന്ന് നടന്ന് കാസർഗോഡ് വഴി എവിടെ പോവാണ്? മലയ്ക്ക് പോവാണ്. അപ്പൊ ഞാൻ നോക്കിയത് അവരുടെ കയ്യിൽ ലൈവ് ഇടാനുള്ള മൊബൈലോ സ്റ്റാൻഡോ ഒക്കെ ഉണ്ടാകുന്ന നോക്കിയത്. കാരണം എന്താ, നമുക്കിതേ അറിയുള്ളൂ. നമ്മളൊന്ന് മക്കത്ത് പോയാൽ നമ്മളപ്പോഴെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഹറമിലെത്തിയിട്ടുണ്ട്, ജിദ്ദയിലെത്തിയിട്ടുണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാണ് അല്ലെ. ഒരയ്യപ്പനും ഞാൻ പത്തനംതിട്ട എത്തിയിട്ടുണ്ട്, ഹലോ ഗൈസ് ഞാൻ പത്തനംതിട്ട എത്തിയിട്ടുണ്ടെന്ന് ഒരയ്യപ്പനും പറഞ്ഞിട്ടില്ല. ഞാൻ വാവര് പള്ളിയിൽ എത്തിയിട്ടുണ്ടെന്ന് ഒരു അയ്യപ്പനും പറഞ്ഞിട്ടില്ല. അവരുടെ പോക്കും അവരുടെ വസ്ത്രവും അവരുടെ തലയിലിരിക്കുന്ന ആ ഇരുമുടിക്കെട്ടുമൊക്കെ കണ്ടാൽ സത്യത്തില് നമ്മുടെ ചെറുപ്പക്കാരോട് അവരെ മുമ്പ് നിർത്തിയിട്ട് കുറച്ച് വഅദ് പറയാൻ തോന്നിപ്പോ. നമുക്കെല്ലാം ഇങ്ങനെ എല്ലാവരെയും കാണിച്ച് പെരുമ നടിച്ച് നശിപ്പിക്കലാണ് നമ്മുടെ ആഗ്രഹം. സത്യത്തിൽ അവരോട് ഇപ്പൊ പ്രസാദേട്ടനൊക്കെ ഇരിക്കല്ലേ, ഇരുമുടി താകി ഒരു മല താകി ഗുരുവിനമേ വന്നോ, ഇരുവിനെ തീർക്കും യവനയും വെല്ലും തിരുവടിവേ കാണ വന്നോ, സ്വാമിയേ അയ്യപ്പോ എന്ന് പറയാനും പാടാനും അവർ കാണിക്കുന്ന ഒരു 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 ആവേശമുണ്ടല്ലോ. അവർക്ക് ഞാൻ ഈ പോകുന്നത് ആര് കണ്ടാലെന്താ, എന്റെ തലയിലിരിക്കുന്നത് ആര് കണ്ടാലെന്താ, ആര് കണ്ടില്ലെങ്കിൽ എന്താ, ആര് ഫോട്ടോ എടുത്താലെന്താ, ആര് ഫോട്ടോ എടുത്തില്ലെങ്കിൽ എന്താ. അങ്ങനെ പോവാണ്. കാല് പൊട്ടുന്നുണ്ട്, രക്തം വരുന്നുണ്ട്, തുണി വെച്ച് കെട്ടുന്നുണ്ട്, അങ്ങനെ നടക്കുക തന്നെ. ഈ കൈ ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോ തന്നെ എത്ര ക്ഷീണം ഉണ്ടാവും. പിന്നെ ചിലരങ്ങനെ പ്രാക്ടീസ് ആവും, കുറെ നടക്കുമ്പോ അതങ്ങനെ തലയിൽ വെച്ചിട്ട് അങ്ങനെ തന്നെ പോകലുണ്ട്. സത്യം പറഞ്ഞാൽ അവരോട് ബഹുമാനം തോന്നിപ്പോവാണ്. അവരെ കാണുമ്പോ വണ്ടി ഒന്ന് സ്ലോ ചെയ്തിട്ട് അവരോടൊന്ന് നോക്കി മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് പോകാം. നമ്മുടെ കേരളം അങ്ങനെയാണല്ലോ. പലരും അതിനെ വേറെ രീതിയിലേക്കാക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മുടെയൊക്കെ ഉള്ളിൽ ഇതുപോലെ ഇവിടെ ഇരിക്കുന്ന പ്രസാദിനെ പോലെ അല്ലെങ്കിൽ മറ്റു വേദികളിൽ ഇരിക്കുന്നവരെ പോലെയൊക്കെ നമ്മുടെ മനസ്സിനൊരു വലിയ സന്തോഷം ഉണ്ടാവും.
എത്ര സത്യമായിട്ടുള്ള കാര്യമാണല്ലേ മൊയ്ലാരി പറഞ്ഞത്. അതായത് ഞാൻ കണ്ടിട്ടില്ല, നമ്മൾ ഒരു അയ്യപ്പന്മാരും എന്താ പറയുക, ഞാൻ നടയിലെത്തി, ഞാൻ എന്താ പറയുക പമ്പയിലെത്തി, ഞാൻ വാവര് സ്വാമിയുടെ അടുത്തെത്തി, ഞാനിതാ 18-ാം പടി കയറാൻ പോകുന്നു, അതല്ലെങ്കിൽ ഞാൻ കയറിക്കൊണ്ടിരിക്കുന്നു, ഞാൻ അവിടുന്ന് സെൽഫി എടുക്കുന്നില്ല, ഞാനൊന്നും അയക്കുന്നില്ല, പോയി വരുന്നവരെ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും പ്രത്യേകിച്ച് എവിടെയും അപ്ഡേറ്റ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ആ പോകുന്ന കാര്യം ആ വ്രതം എടുത്തിട്ട് മനസ്സിൽ ആ ഒരു പരിശുദ്ധി വരുത്തിയിട്ട് അത് എന്താ പറയുക മനസ്സിൽ കരുതിയിട്ട് പോയിട്ട് തിരിച്ചു വരുന്നവരാ കൂടുതലും. 95% അങ്ങനെയാണ്. വളരെ ചിലപ്പം 5% ആൾക്കാരൊക്കെ ഇതുപോലെ വീഡിയോ എടുത്തോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടാവും, അറിയില്ല. പക്ഷേ നമ്മുടെ മതക്കാർ, നമ്മുടെ മുസ്ലിം മതത്തിൽപ്പെട്ട ഒരാൾ ഹജ്ജിന് പോവുകയാണ് അല്ലെങ്കിൽ ഉംറക്ക് പോവുകയാണെങ്കിൽ ഫ്ലൈറ്റ് കയറുമ്പം ഒരു സ്റ്റോറി വരും. ഫ്ലൈറ്റിൻ്റെ അകത്തുനിന്ന് ഇനി നമ്മൾ എന്താ പറയുക പല രീതിയിലുള്ള സെൽഫികൾ വരും, അത് പോസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ ജിദ്ദയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പോസ്റ്റ് വരും, മക്കത്തെത്തിക്കഴിഞ്ഞാൽ പോസ്റ്റ് വരും, മദീനത്തെത്തിക്കഴിഞ്ഞാൽ പോസ്റ്റ് വരും. ഹറമിൻ്റെ മുമ്പിൽ പോയിട്ട് കഅബക്ക് ഇങ്ങനെ എതിരെ നിന്നിട്ട് നമ്മൾ വീണ്ടും ഒരു ലൈവൊക്കെ അങ്ങ് വരും, പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് ലൈവൊക്കെ അങ്ങോട്ട് വന്ന് കാണിക്കണം. ചില കുറേ ആൾക്കാരുണ്ട് ഇവിടെ നിന്ന് അവിടം വരെ നടന്നൊക്കെ പോകും. നടന്ന് പോകുമ്പോൾ തന്നെ നമ്മളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് നാല് ഭാഗത്തുനിന്ന് ക്യാമറ വെച്ചിട്ട് ഓരോ ദിവസം നടന്നെത്തുന്ന സ്ഥലത്തുനിന്ന് ബാക്കി വീഡിയോ എഡിറ്റ് ചെയ്ത് കയറ്റി വീണ്ടും അടുത്ത നടത്തം നടക്കും, വീണ്ടും അടുത്ത വീഡിയോ ചെയ്ത് കയറ്റി അവിടെ ചെല്ലും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒറ്റയ്ക്കൊരു സ്ഥലത്തിരുന്ന് പല ഭാഗത്ത് പല പല ക്യാമറാമാന്മാരെ വരെ അറേഞ്ച് ചെയ്ത് ക്യാമറ വെച്ചിട്ട് ഫെയിം ഉണ്ടാക്കും. അങ്ങനത്തെ ആൾക്കാർ നമ്മുടെ വരും ആൾ ദൈവങ്ങളായിട്ട് മാറും. അങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ളത്. അതാണ് നമ്മുടെ ഈ മുസ്ലിം മതത്തിൻ്റെ പ്രത്യേകത. ഇങ്ങനത്തെ കുറേ ആചാരങ്ങൾ, എല്ലാവരെയും അല്ല കേട്ടോ പറയുന്നത്, ഇതൊന്നും അല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ പോകുന്ന 100-ൽ 50 പേരും ഇങ്ങനത്തെ ആൾക്കാരായിരിക്കും. അത് നമ്മൾ ഈ പറഞ്ഞ Sabarimala യെ പോണ ആൾക്കാരെയും നമ്മൾ മക്കത്ത് അല്ലെങ്കിൽ ഉംറക്ക് പോണ ഹജ്ജിന് പോകുന്ന ആൾക്കാരെയും കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് നിങ്ങളെന്നെ എത്ര വേണമെങ്കിലും എന്താ പറയുക നിഷേധിച്ചോ, നിങ്ങളെന്നെ എത്ര വേണമെങ്കിലും കുറ്റം പറഞ്ഞോ, ഈ ഉസ്താദിൻ്റെ ഈ പറഞ്ഞ ആ ഒരു പ്രഭാഷണത്തിൻ്റെ താഴെയും ഒരുപാട് പേര് നല്ല കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഉസ്താദിനെ കുറ്റം പറഞ്ഞ് ഉസ്താദ് മറ്റേ എന്താ പറയുക ശരണമയ്യപ്പ പാട്ട് പാടിയതിനെ കുറ്റം പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് ആൾക്കാർ അതിനുള്ള എതിർ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ കമൻറ്റുകളൊക്കെ ഇട്ടോ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ കാണിച്ചോ, പക്ഷേ പുള്ളി പറഞ്ഞത് 100% കറക്റ്റായിട്ടുള്ള കാര്യമാണ്. പുള്ളി പറഞ്ഞ സാഹചര്യം ഏതായിക്കോട്ടെ, പുള്ളി പറഞ്ഞ വേദി ഏതായിക്കോട്ടെ, പുള്ളി പറഞ്ഞ ആ ഒരു ദിവസമോ സമയമോ ഒക്കെ ഏതെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ പുള്ളി പറഞ്ഞ കാര്യം 100% കറക്റ്റായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നാട്ടിൽ പുതിയതായിട്ട് വരുന്ന ആൾക്കാർ പലരും ഒരാൾ തുടങ്ങി വെച്ചു നടന്നു പോകുന്നത്, ഇപ്പം പലരും ഏറ്റുപിടിച്ച് നടന്നു പോകുന്നുണ്ട്. എല്ലാവർക്കും യൂട്യൂബ് ചാനൽ സൈഡിലായിട്ടുണ്ട്, അതിലോട്ട് വീഡിയോ ഇടുക എന്നുള്ളതാണ് അവരുടെ ആദ്യത്തെ ലക്ഷ്യം. അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണം, ഫെയിം വേണം. നമ്മൾ ഭാവിയിലോട്ടുള്ള ഒരു പുതിയ ആൾദൈവ രൂപമായിട്ട് നമ്മൾ മാറണം. നമ്മൾ അതിൻ്റെ പ്രഭാഷണങ്ങൾ നമ്മൾ നടത്തി, നമ്മളെല്ലായിടത്തും പോയി. നമുക്ക് എവിടെയാണോ നമ്മുടെ നനഞ്ഞ മണ്ണ് അവിടെ നമ്മൾ വേരുറപ്പിച്ച് നമ്മളവിടെ നമ്മുടെ വേര് പടർത്തിക്കൊണ്ടിരിക്കണം. ഇതൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത്. അങ്ങനെ കാണുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചില ആളുകൾ എന്തൊക്കെ ചിന്തിച്ചാലും ചിന്തിച്ചിട്ടില്ലെങ്കിലും ഇങ്ങനെ നല്ലത് ചിന്തിക്കുന്ന ഒരുപാട് മതപണ്ഡിതന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഹിന്ദു മതസ്ഥരുണ്ട്, മുസ്ലിം മതസ്ഥരുണ്ട്, മറ്റ് മതസ്ഥരുണ്ട്. ഇത് മനസ്സിലാക്കി കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരുമുണ്ട്. ഇങ്ങനെ വേണം നാട്, അല്ലേ? അതല്ലെങ്കിൽ നിങ്ങൾ പറ.